Hey guys, today special chicken potato skins ആണ്. നിങ്ങളത് കഴിച്ചിട്ടുണ്ടോ? ചിക്കനും പൊട്ടറ്റോവും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിത് തയ്യാറാക്കാം. കാണുമ്പോൾ തന്നെ തിന്നാൻ കൊതിയാകും. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയായിരുന്നു ഈ ഒരു റെസിപ്പി കഴിച്ചതിന് ശേഷം. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ, നമുക്ക് ടക്കിന് ചിക്കൻ പൊട്ടറ്റോ സ്കിൻസ് തയ്യാറാക്കാം. ആദ്യം ഞാനിവിടെ ഇതേ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്യണം. എന്നിട്ട് അകത്തുള്ള പോർഷൻസ് കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്കത് പൊരിക്കാം. കട്ട് ചെയ്ത് മാറ്റിയ കിഴങ്ങ് ഒന്ന് കഴുകി അതിലെ വെള്ളമൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ച് മാറ്റിയതിന് ശേഷം വേണം പൊരിക്കാനായിട്ട്. എന്നിട്ട് ചൂടായ എണ്ണയിലോട്ട് അരിഞ്ഞു വെച്ച കിഴങ്ങ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കൂട്ടിയിടേണ്ട ആവശ്യമില്ല. ഇതിനേക്കാളും കൂടുതൽ എണ്ണ ചേർക്കുന്നതാണ് നല്ലത്. പക്ഷെ ഞാൻ കുറച്ച് ഓയിലിട്ട് പൊരിക്കുന്നുള്ളൂ. ഫ്ലെയിം മീഡിയം ഇട്ട് വേവിക്കുക. എണ്ണ കുറച്ചും കൂടെ മുങ്ങുന്ന പാകത്തിനിട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ എണ്ണ കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചേർത്തുന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് കിഴങ്ങിലോട്ട് കുറച്ച് എണ്ണ ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. തീ കൂട്ടിയിടരുത്, തീ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചാൽ മതി. ദീ നമ്മുടെ കിഴങ്ങ് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. എല്ലാ വശവും തിരിച്ചും മറിച്ച് വേവിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ കളറായത്. കിഴങ്ങിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എല്ലാ കിഴങ്ങിൻ്റെ രണ്ട് വശവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കോരി മാറ്റാം. നന്നായിട്ട് എണ്ണ കളഞ്ഞതിന് ശേഷം കോരി മാറ്റുക. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ ഫുള്ളും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫില്ല് ചെയ്യാനുള്ളത് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ചൂടായ പാനിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. എണ്ണ ചൂടായതിന് ശേഷം ദേ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇളക്കി കൊടുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വരട്ടെ. ദേ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സവാള അരിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സവാള ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു കപ്പ് സവാള ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ദേ കാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് നന്നായിട്ട് മിക്സായിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും സവാള നന്നായിട്ട് വാടി വരും. ഒരുപാട് വാടേണ്ട ആവശ്യമില്ല. നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ബോൺസ് ഒന്നും ഇല്ലാത്ത ചെറുതായിട്ട് കട്ട് ചെയ്ത ചിക്കനാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചിക്കൻ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ദേ നമ്മുടെ ചിക്കൻ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സായി വരട്ടെ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ദേ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതും നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ചും കൂടി മുളക് പൊടി വേണമെന്ന് തോന്നി. ഇങ്ങനെ കുറച്ചുകൂടി ഞാൻ ചേർത്ത് കൊടുത്തു. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള മസാലപ്പൊടിയാണ്. മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇതുപോലുള്ളൊരു പ്രോഡക്റ്റ് വന്നതിന് ശേഷം എനിക്ക് പെട്ടെന്ന് എടുത്ത് വയ്ക്കാൻ പറ്റുന്നുണ്ട്, എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണെന്ന് തോന്നി. ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം. എന്നിട്ട് ഞാൻ ദേ ഒരു ടീസ്പൂൺ മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പൊടികളുടെ എല്ലാ ഒരു പച്ചമണം മാറുന്നിടം വരെയും ഇളക്കി കൊടുക്കുക. ചിക്കനും സവാളയും വെന്തതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു തക്കാളി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ലാസ്റ്റ് തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ രുചി കുറച്ചും കൂടെ കൂടും, അതുകൊണ്ടാണ്. തക്കാളി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറക്കാം. ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിന് ശേഷം ലാസ്റ്റ് ഞാൻ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. സോസും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ദേ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി ഇത് പൊട്ടറ്റോയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുമ്പേ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച പൊട്ടറ്റോയിലോട്ടാണ് നമ്മൾ ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുള്ളും ഫില്ല് ചെയ്ത് മാറ്റി വെച്ചു. എന്നിട്ട് നമുക്കിതിലേക്ക് മൊസറല്ല ചീസ് ആഡ് ചെയ്യാനുണ്ട്. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് മൊസറല്ല ചീസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പീസുമായിട്ട് ഇനിയും വരാം. അതുവരേക്കും ടാറ്റ, ബൈ.